അത് ഞാൻ പറഞ്ഞു, ഇന്ന് കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. റൈഫിൾ ക്ലബ്ബ് കണ്ടു, നല്ല പടം. Please do watch, support them. ആഷിഫിക്കയുടെ നല്ലൊരു പടമായിരുന്നു.
മാർക്കോ ഉണ്ടല്ലേ?
ആ മാർക്ക് കാണണം, ഡെഫിനറ്റ്ലി കാണണം.
മാർക്കോ.
ഇപ്പൊ
റൈഫിൾ ക്ലബിൽ ഇങ്ങനെ വെടിയപ്പായിരുന്നു, ദർശനയുടെ വെടിയപ്പൊക്കെ
ഏതാ പടം കണ്ടോ?
എണ്ണേറ്റില്ല, ഫുള്ള് എല്ലാരും കണ്ട് കണ്ട് പടം കണ്ട്, ആ കണ്ടു, ഞങ്ങൾ എല്ലാരും കണ്ടു.
കണ്ടോ? ആ, സുരഭി എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭയങ്കര സ്പെഷ്യലി വാണി വിശ്വ ചേച്ചിയുടെ ഒരു ഒരു കംബാക്ക് അല്ലേ. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് എന്തുകൊണ്ട് പുള്ളിക്കാരത്തി നല്ലൊരു ആക്ട്രസ് ആണ്, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു. അപ്പം ആ, നല്ലൊരു കംബാക്ക്. ഞാൻ സ്പെഷ്യലി സൂരജ് ആ, ഹനുമാൻ കൈൻഡ് ഗംഭീരമായിട്ട്, ആൻഡ് അനുരാഗ് കശ്യപ് ഒക്കെ നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തു. നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് സ്പെഷ്യലി ആർട്ട് ഭയങ്കര, എനിക്ക് തോന്നുന്നു ആർട്ട് ആർട്ട് നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല costume styling and art specially Arjun ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനെക്കാട്ടി കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്നത് മാർക്കാണ്. എല്ലാരും പറയണ മാർക്കോ എവിടെ പോയാലും മാർക്കോ മാർക്കോ എന്ന് പറയണത്.
ആണോ?
ആണ് മാർക്ക് കാണാൻ
കണ്ടവരോട് ചോദിക്കുക, ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടാൽ അതിന്റെ അഭിപ്രായം പറയും.
കാണാൻ പോകുന്നില്ല.
ഓ കാണും, ഡെഫിനറ്റ്ലി കാണും.
വയലൻസ് ഒന്നും പേടിയില്ല.
എന്തിനാ പേടിക്കേണ്ടത്?
ബ്രൂട്ടൽ വയലൻസ് ആണെന്ന് പറയുന്നത്.
എന്താ പേടിക്കേണ്ടത്?
സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവായ ശരിയല്ല.
എന്താ ആരാ പറഞ്ഞേ? അതിനുള്ള ഉത്തരം ഞാൻ തരട്ടെ?
അങ്ങനെ മനക്കരുത്തുള്ള സ്ത്രീകൾക്ക് കാണാൻ പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ അ- അതെന്താ അങ്ങനെ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
അല്ല, ചില റെസ്പോൺസ് എടുക്കുമ്പോ ആ ചില സ്ത്രീകൾ പറയുന്നുണ്ട് പേടിയുള്ള സ്ത്രീകളാവും വരരുത്, ഫാമിലി വരാൻ പാടില്ല.
അതൊരു ഇൻഡിവിജ്വൽ ഒരു ഇതല്ലേ? പേടിയുള്ള പുരുഷന്മാരില്ല ഉണ്ടോ?
അല്ല, സ്ത്രീകളാണ് എപ്പോഴും പറയുന്നത്.
ഏ, ശരി, അതിനുള്ള ഉത്തരം ഞാൻ ബാക്കി പറയുന്നില്ല.
അല്ല, ഒരു കാര്യം, ആ ഓക്കെ, ഒരു കാര്യം കൂടി. അതായത് ഇപ്പൊ ഈ അടുത്ത് അഖിൽമാരുടെ സലൂൺ ഓപ്പൺ ആയില്ലായിരുന്നു. അതിന് ഇൻവിറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ഓപ്പൺ ആയിട്ട് അഖിൽമാരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അങ്ങനെ
എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇപ്പോഴും ഒരു ശത്രുത നിലനിൽക്കുന്നു.
എന്ത് ശത്രുത?
അതല്ല, കാര്യം ഓപ്പൺ ആയിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല. എന്തെങ്കിലും ഒരു ഒരു ഇത് വരുമ്പോ അതിനൊരു റിയാക്ഷൻ വരും. അത് ചിലപ്പോ അത് സൈലൻസ് ആയിരിക്കാം, ചിലപ്പോ അതൊരു ആ, എന്താ എൻ്റെ ഇതിൽ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും. റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി ചെയ്തു. അത്രേ ഉള്ളൂ. എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല. വെബ് സീരീസ് നിങ്ങൾ കണ്ടോ? ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സൈൻ അപ്പ് ചെയ്ത്, ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട്. ഇനി സിനിമ ചെയ്യുന്നുണ്ടോ? Thank ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയല്ലേ?
നിങ്ങൾ ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ബിബിമോ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ സ്പേസ് എല്ലാരും നിങ്ങൾ വന്ന് കാണണം. ഈ പിടിച്ചോണ്ടിരിക്കുന്നില്ലേ, അപ്പൊ അകത്തോട്ട് വാ, ഒന്ന് ഷൂട്ട് ചെയ്യോ. സോ ഒന്ന് കവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. The space Panampilly നഗറിലാണ്. ആഹ് എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ട് വേണം. Thank you, thank you.